Annie's Logos Study എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവ തിരുനാമത്തിന് സ്തുതി. പ്രഭാഷകൻ 43-ാം അധ്യായം വായന. തെളിഞ്ഞ ആകാശവിധാനം സ്വർഗീയ ഔന്നത്യത്തിൻ്റെ അഭിമാനമാണ്. സ്വർഗം എത്ര മഹനീയ ദൃശ്യമാണ്. 2. അത്യുന്നതൻ്റെ സൃഷ്ടി എത്ര വിസ്മയാവഹമാണെന്ന് ഉദിച്ചുയരുന്ന സൂര്യൻ പ്രഘോഷിക്കുന്നു. 3. മധ്യാഹ്നത്തിൽ അത് ഭൂമിയെ വരട്ടുന്നു. അതിൻ്റെ അത്യുഗ്രമായ ചൂട് സഹിക്കാൻ ആർക്ക് കഴിയും? 4. ചൂള ജ്വലിപ്പിക്കുന്നവൻ എരിയുന്ന ചൂടിൽ ജോലി ചെയ്യുന്നു. സൂര്യനാകട്ടെ അതിൻ്റെ മൂന്നിരട്ടി ചൂടിലാണ് പർവ്വതങ്ങളെ ദഹിപ്പിക്കുന്നത്. അത് അഗ്നിശരങ്ങൾ ചൊരിയുന്നു, ഉജ്ജ്വല രശ്മികൾ കൊണ്ട് കണ്ണഞ്ചിക്കുന്നു. 5. ഇത് സൃഷ്ടിച്ച കർത്താവ് ഉന്നതനാണ്. അവിടുത്തെ കൽപ്പനയിൽ അത് ഗതിവേഗം കൂട്ടുന്നു. 6. യഥാസമയം സ്വധർമ്മമനുഷ്ഠിക്കാൻ ചന്ദ്രനെയും അവിടുന്ന് സൃഷ്ടിച്ചു. കാലം നിർണയിക്കാനും ശാശ്വതമായ അടയാളമായിരിക്കാനും തന്നെ. 7. ഉത്സവ ദിനങ്ങൾ ചന്ദ്രനെ നോക്കി നിർണയിക്കുന്നു. പൂർണ്ണതയിലെത്തിയിട്ട് ക്ഷയിക്കുന്ന വെളിച്ചമാണത്. 8. അത്ഭുതകരമായി വളരുന്ന ചന്ദ്രക്കലയെ അടിസ്ഥാനമാക്കി മാസങ്ങൾക്ക് പേര് നൽകുന്നു. ആകാശ സൈന്യങ്ങളുടെ പ്രകാശ ഗോപുരമാണത്. 9. നക്ഷത്രങ്ങളുടെ ശോഭ ആകാശത്തിൻ്റെ സൗന്ദര്യമാകുന്നു. കർത്താവിൻ്റെ ഉന്നതങ്ങളിൽ മിന്നിത്തിളങ്ങുന്ന അലങ്കാര നിരയും. 10. പരിശുദ്ധൻ്റെ കൽപ്പനയാൽ അവ യഥാസ്ഥാനം നിലകൊള്ളുന്നു. അവ ഒരിക്കലും കണ്ണു ചിമ്മുന്നില്ല. 11. ശോഭയാൽ അഴകുറ്റ മഴവില്ലിനെ നോക്കി അതിൻ്റെ സൃഷ്ടാവിനെ സ്തുതിക്കുവിൻ. 12. മനോഹരമായ ചാപം കൊണ്ട് അത് ആകാശത്തെ വലയം ചെയ്യുന്നു. അത്യുന്നതൻ്റെ കരങ്ങളാണ് അത് കുലച്ചിരിക്കുന്നത്. 13. അവിടുന്ന് തൻ്റെ കൽപ്പനയാൽ ഹിമവാതം അയക്കുന്നു. തൻ്റെ വിധിയുടെ മിന്നൽ പിണരുകളെ ത്വരിപ്പിക്കുന്നു. 14. അങ്ങനെ സംഭരണശാലകൾ തുറന്ന് മേഘങ്ങൾ പക്ഷികളെ പോലെ പറക്കുന്നു. 15. തൻ്റെ മഹത്വത്താൽ അവിടുന്ന് മേഘങ്ങളെ ഒരുമിച്ച് കൂട്ടി ആലിപ്പഴങ്ങളായി നുറുക്കുന്നു. 16. അവിടുന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ പർവ്വതങ്ങൾ വിറകൊള്ളുന്നു. അവിടുന്ന് ഇച്ഛിക്കുമ്പോൾ തെക്കൻ കാറ്റ് വീശുന്നു. 17. മേഘഗർജനം കൊണ്ട് അവിടുന്ന് ഭൂമിയെ ശാസിക്കുന്നു. വടക്കൻ കാറ്റും ചുഴലിക്കാറ്റുകൊണ്ടും ശാസിക്കുന്നു. പറന്നിറങ്ങുന്ന പക്ഷികളെ പോലെ അവിടുന്ന് മഞ്ഞ് വിതറുന്നു. വെട്ടുക്കിളി പറ്റം പോലെ അത് ഇറങ്ങി വരുന്നു.
19. അതിൻ്റെ വെണ്മ കണ്ണഞ്ചിക്കുന്നതാണ്. അത് വീഴുന്നത് കൊണ്ട് കണ്ട് മനസ്സ് വിസ്മയഭരിതമാകുന്നു. 19. അവിടുന്ന് ഭൂമിയിൽ ഉപ്പ് പോലെ തുഷാരം വിതറുന്നു. ഉറയുമ്പോൾ അത് കൂർത്ത മുള്ള് പോലെയാകുന്നു. 20. തണുത്ത വടക്കൻ കാറ്റ് വീശി ജലോപരിതലം മഞ്ഞുകട്ടയാകുന്നു. ജലാശയങ്ങളുടെ മുകളിൽ അത് പൊങ്ങിക്കിടക്കുകയും ജലം അതിനെ പടച്ചട്ട പോലെ അണിയുകയും ചെയ്യുന്നു. പർവ്വതങ്ങൾ ചൂടുകൊണ്ട് ദഹിക്കുകയും മരുഭൂമി വരളുകയും സസ്യങ്ങൾ അഗ്നി കൊണ്ടെന്ന പോലെ വാടിക്കരിയുകയും ചെയ്യുന്നു. 22. എന്നാൽ മൂടൽ മഞ്ഞ് എല്ലാറ്റിനെയും അതിവേഗം സുഖപ്പെടുത്തുന്നു. മഞ്ഞ് പ്രത്യക്ഷമാകുമ്പോൾ ചൂട് ശമിച്ച് ഉന്മേഷമുണ്ടാക്കുന്നു. 23. അത്യഗാധത്തെ നിശ്ചലമാക്കി അതിൽ ദ്വീപുകൾ പ്രതിഷ്ഠിച്ചത് അവിടുത്തെ നിശ്ചയമാണ്. 24. സമുദ്രസഞ്ചാരികൾ അതിലെ അപകടങ്ങളെപ്പറ്റി സംസാരിക്കുന്നു. നാം അത് കേട്ട് വിസ്മയിക്കുന്നു. 25. അസാധാരണവും അത്ഭുതകരവുമായ സൃഷ്ടികൾ അതിലുണ്ട്. എല്ലാത്തരം ജീവജാലങ്ങളും അതികായങ്ങളായ സമുദ്രസത്വങ്ങളും അതിലുണ്ട്. 26. സ്വന്തം ശക്തിയാൽ അവിടുന്ന് ലക്ഷ്യം പ്രാപിക്കുന്നു. അവിടുത്തെ വചനത്താൽ എല്ലാം നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നു. 27. എത്ര പറഞ്ഞാലും മുഴുവനാവുകയില്ല. എല്ലാറ്റിൻ്റെയും സാരമിതാണ്, അവിടുന്നാണ് സർവവും. 28. അവിടത്തെ പ്രകീർത്തിക്കാൻ എവിടെ നിന്നാണ് നമുക്ക് ശക്തി ലഭിക്കുക? എല്ലാ സൃഷ്ടികളെയും കാൾ അവിടുന്ന് ഉന്നതമാണ്. 29. കർത്താവ് ഭയവും ഭക്തിയും ജനിപ്പിക്കുന്നു. അവിടുന്ന് അത്യുന്നതനും അവിടുത്തെ ശക്തി അത്ഭുതകരവും ആണ്. 30. എല്ലാ കഴിവും ഉപയോഗിച്ച് കർത്താവിനെ സ്തുതിക്കുവിൻ. അവിടുന്ന് അതിനും ഉപരിയാണ്. സർവശക്തിയോടും കൂടെ അവിടത്തെ പുകഴ്ത്തുവിൻ. തളർന്ന് പോകരുത്. എത്ര പുകഴ്ത്തിയാലും പരിധിയിൽ എത്തുകയില്ല. 31. ആരവിടത്തെ കണ്ടിട്ടുണ്ട്? ആർക്കവിടത്തെ വർണ്ണിക്കാൻ കഴിയും? ആർക്കവിടത്തെ വേണ്ടവിധം പുകഴ്ത്താൻ കഴിയും? 32. ഇവയേക്കാൾ മഹത്തായ നിരവധി കാര്യങ്ങൾ നമുക്കജ്ഞാതമായി വർത്തിക്കുന്നു. അവിടുത്തെ ഏതാനും സൃഷ്ടികൾ മാത്രമേ നാം ദർശിച്ചിട്ടുള്ളൂ. 33. എല്ലാം സൃഷ്ടിച്ചത് കർത്താവാണ്. തൻ്റെ ഭക്തർക്ക് അവിടുന്ന് ജ്ഞാനം പ്രദാനം ചെയ്യുന്നു. അടുത്തതായി 43-ാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളാണ്. ചോദ്യം 1. പ്രഭാഷകൻ 41 മുതൽ 51 വരെയുള്ള അധ്യായങ്ങളിൽ ശീർഷകം ഇല്ലാത്ത അധ്യായം ഏത്? ഉത്തരം പ്രഭാഷകൻ 43-ാം അധ്യായം.
2. തെളിഞ്ഞ ആകാശവിധാനം എന്തിൻ്റെ അഭിമാനമാണ്? ഉത്തരം സ്വർഗീയ ഔന്നത്യത്തിൻ്റെ. 3. എത്ര മഹനീയ ദൃശ്യമെന്ന് പറയുന്നത് എന്ത്? ഉത്തരം സ്വർഗം. 4. എന്താണ് വിസ്മയാവഹമെന്ന് രണ്ടാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം അത്യുന്നതൻ്റെ സൃഷ്ടി. 5. ഉദിച്ചുയരുന്ന സൂര്യൻ പ്രഘോഷിക്കുന്നത് എന്ത്? ഉത്തരം അത്യുന്നതൻ്റെ സൃഷ്ടി എത്ര വിസ്മയാവഹമാണെന്ന്. 6. സൂര്യൻ മധ്യാഹ്നത്തിൽ ഭൂമിയെ എന്താണ് ചെയ്യുന്നത്? ഉത്തരം വരട്ടുന്നു. 7. എന്തിൻ്റെ അത്യുഗ്രമായ ചൂട് സഹിക്കാൻ ആർക്ക് കഴിയുമെന്നാണ് പ്രഭാഷകൻ ചോദിക്കുന്നത്? ഉത്തരം സൂര്യൻ്റെ. 8. എരിയുന്ന ചൂടിൽ ജോലി ചെയ്യുന്നത് ആർ? ഉത്തരം ചൂള ജ്വലിപ്പിക്കുന്നവൻ. 9. ചൂള ജ്വലിപ്പിക്കുന്നവൻ എന്താണ് ചെയ്യുന്നത്? ഉത്തരം എരിയുന്ന ചൂടിൽ ജോലി ചെയ്യുന്നു. 10. സൂര്യൻ അതിൻ്റെ എത്ര ഇരട്ടി ചൂടിലാണ് പർവ്വതങ്ങളെ ദഹിപ്പിക്കുന്നത്? ഉത്തരം മൂന്നിരട്ടി. 11. സൂര്യൻ അതിൻ്റെ മൂന്നിരട്ടി ചൂടിൽ ദഹിപ്പിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം പർവ്വതങ്ങളെ. 12. സൂര്യൻ ചൊരിയുന്നതെന്ത്? ഉത്തരം അഗ്നിശരങ്ങൾ. 13. സൂര്യൻ ഉജ്ജ്വല രശ്മികൾ കൊണ്ട് ചെയ്യുന്നതെന്ത്? ഉത്തരം കണ്ണഞ്ചിക്കുന്നു. 14. ഉജ്ജ്വല രശ്മികൾ കൊണ്ട് കണ്ണഞ്ചിക്കുന്നതെന്ത്? ഉത്തരം സൂര്യൻ. 15. സൂര്യനെ സൃഷ്ടിച്ച ആരാണ് ഉന്നതനെന്ന് പ്രഭാഷകൻ 43-ാം അധ്യായം 5-ാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം കർത്താവ്. 16. ആരുടെ കൽപ്പനയിലാണ് സൂര്യൻ ഗതിവേഗം കൂട്ടുന്നത്? ഉത്തരം കർത്താവിൻ്റെ. 17. കർത്താവിൻ്റെ എന്തനുസരിച്ചാണ് സൂര്യൻ ഗതിവേഗം കൂട്ടുന്നത്? ഉത്തരം കൽപ്പനയിൽ. 18. യഥാസമയം എന്തനുഷ്ഠിക്കാനാണ് കർത്താവ് ചന്ദ്രനെ സൃഷ്ടിച്ചത്? ഉത്തരം സ്വധർമ്മം. 19. കാലം നിർണയിക്കാനും എന്തടയാളമായിരിക്കാനുമാണ് ചന്ദ്രനെ സൃഷ്ടിച്ചത്? ഉത്തരം ശാശ്വതമായ അടയാളമായിരിക്കാൻ. 20. ചന്ദ്രനെ നോക്കി നിർണയിക്കുന്നതെന്ത്? ഉത്തരം ഉത്സവദിനങ്ങൾ. 21. ഉത്സവദിനങ്ങൾ ആരെ നോക്കിയാണ് നിർണയിക്കുന്നത്? ഉത്തരം ചന്ദ്രനെ. 22. പൂർണ്ണതയിൽ എത്തിയിട്ട് ചന്ദ്രനെ വെളിച്ചത്തിന് എന്ത് സംഭവിക്കുന്നു? ഉത്തരം ക്ഷയിക്കുന്നു. 23. എന്തിൽ എത്തിയിട്ട് ക്ഷയിക്കുന്ന വെളിച്ചമാണ് ചന്ദ്രൻ്റേത്? ഉത്തരം പൂർണ്ണതയിൽ. 24. അത്ഭുതകരമായി വളരുന്ന ചന്ദ്രക്കലയെ അടിസ്ഥാനമാക്കി എന്താണ് നൽകുന്നത്? ഉത്തരം മാസങ്ങൾക്ക് പേര്.
25. ചന്ദ്രക്കല ആകാശ സൈന്യങ്ങളുടെ എന്താണ്? ഉത്തരം പ്രകാശ ഗോപുരം. 26. ആകാശത്തിൻ്റെ സൗന്ദര്യം എന്ത്? ഉത്തരം നക്ഷത്രങ്ങളുടെ ശോഭ. 27. നക്ഷത്രങ്ങളുടെ ശോഭ എന്ത്? ഉത്തരം ആകാശത്തിൻ്റെ സൗന്ദര്യം. 28. ചന്ദ്രക്കല എന്തിൻ്റെ പ്രകാശ ഗോപുരമാണ്? ഉത്തരം ആകാശ സൈന്യങ്ങളുടെ. 29. കർത്താവിൻ്റെ ഉന്നതങ്ങളിൽ മിന്നിത്തിളങ്ങുന്ന അലങ്കാര നിര ഏത്? ഉത്തരം നക്ഷത്രങ്ങളുടെ ശോഭ. 30. നക്ഷത്രങ്ങളുടെ ശോഭ ആരുടെ ഉന്നതങ്ങളിൽ മിന്നിത്തിളങ്ങുന്ന അലങ്കാര നിരയാണ്? ഉത്തരം കർത്താവിൻ്റെ. 31. നക്ഷത്രങ്ങൾ യഥാസ്ഥാനം നിലകൊള്ളുന്നത് എന്തിനാലാണ്? ഉത്തരം പരിശുദ്ധൻ്റെ കൽപ്പനയാൽ. 32. പ്രഭാഷകൻ 43-ാം അധ്യായം 10-ാം വാക്യത്തിൽ നക്ഷത്രങ്ങൾ ചെയ്യുന്നില്ല എന്ന് പറയുന്നത് എന്താണ്? ഉത്തരം കണ്ണ് ചിമ്മുന്നില്ല. 33. ശോഭയാൽ അഴകുറ്റ എന്തിനെ നോക്കി അതിൻ്റെ സൃഷ്ടാവിനെ സ്തുതിക്കുവിൻ എന്നാണ് പ്രഭാഷകൻ 43-ാം അധ്യായം 11-ാം വാക്യപ്രകാരം പറയുന്നത്. ഉത്തരം മഴവില്ലിനെ നോക്കി. 34. എങ്ങനെയുള്ള മഴവില്ലിനെ നോക്കി അതിൻ്റെ സൃഷ്ടാവിനെ സ്തുതിക്കുവിൻ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ശോഭയാൽ അഴകുന്ന മഴവില്ലിനെ നോക്കി. 35. മനോഹരമായ ചാപം കൊണ്ട് മഴവില്ലെ എന്തിനെ വലയം ചെയ്യുന്നു? ഉത്തരം ആകാശത്തെ. 36. മഴവില്ലെ ആകാശത്തെ വലയം ചെയ്യുന്നത് എന്തുകൊണ്ട്? ഉത്തരം മനോഹരമായ ചാപം കൊണ്ട്. 37. ആരുടെ കരങ്ങളാണ് മഴവില്ലിനെ കുലച്ചിരിക്കുന്നത്? ഉത്തരം അത്യുന്നതൻ്റെ. 38. അവിടുന്ന് തൻ്റെ എന്തിനാൽ ഹിമവാതം അയക്കുന്നു? ഉത്തരം കൽപ്പനയാൽ. 39. തൻ്റെ വിധിയുടെ ഡാഷിനെ ത്വരിപ്പിക്കുന്നത് 13-ാം വാക്യപ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം മിന്നൽ പിണരുകളെ. 40. അവിടുന്ന് തൻ്റെ കൽപ്പനയാൽ എന്ത് അയക്കുന്നു? ഉത്തരം ഹിമവാതം. 41. തൻ്റെ വിധിയുടെ മിന്നൽ പിണരുകളെ എന്ത് ചെയ്യുന്നു? ഉത്തരം ത്വരിപ്പിക്കുന്നു. 42. എന്ത് തുറന്ന് മേഘങ്ങൾ പക്ഷികളെ പോലെ പറക്കുന്നു? ഉത്തരം സംഭരണശാലകൾ. 43. സംഭരണശാലകൾ തുറന്ന് മേഘങ്ങൾ എന്തിനെ പോലെ പറക്കുന്നു? ഉത്തരം പക്ഷികളെ പോലെ. 44. തൻ്റെ എന്തിനാൽ അവിടുന്ന് മേഘങ്ങളെ ഒരുമിച്ച് കൂട്ടി ആലിപ്പഴങ്ങളായി നുറുക്കുന്നു? ഉത്തരം മഹത്വത്താൽ. 45. തൻ്റെ മഹത്വത്താൽ അവിടുന്ന് മേഘങ്ങളെ എന്ത് ചെയ്യുന്നു? ഉത്തരം മേഘങ്ങളെ ഒരുമിച്ച് കൂട്ടി ആലിപ്പഴങ്ങളായി നുറുക്കുന്നു. 46. പർവ്വതങ്ങൾ എപ്പോഴാണ് വിറകൊള്ളുന്നത്? ഉത്തരം അവിടുന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ.
47. തെക്കൻ കാറ്റ് വീശുന്നത് എപ്പോഴാണ്? ഉത്തരം അവിടുന്ന് ഇച്ഛിക്കുമ്പോൾ. 48. അവിടുന്ന് ഭൂമിയെ ശാസിക്കുന്നത് എന്തുകൊണ്ട്? ഉത്തരം മേഘഗർജനം കൊണ്ട്. 49. ഭൂമിയെ അവിടുന്ന് ശാസിക്കുന്നത് രണ്ടാമതായി പ്രഭാഷകൻ പറയുന്നത് എന്ത്? ഉത്തരം വടക്കൻ കാറ്റ്. 50. ഭൂമിയെ അവിടുന്ന് ശാസിക്കുന്നത് മൂന്നാമതായി പ്രഭാഷകൻ പറയുന്നത് എന്ത്? ഉത്തരം ചുഴലിക്കാറ്റ്. 51. അവിടുന്ന് മഞ്ഞ് വിതറുന്നത് എങ്ങനെ? ഉത്തരം പറന്നിറങ്ങുന്ന പക്ഷികളെ പോലെ. 52. പറന്നിറങ്ങുന്ന പക്ഷികളെ പോലെ അവിടുന്ന് എന്ത് ചെയ്യുന്നു? ഉത്തരം മഞ്ഞ് വിതറുന്നു. 53. മഞ്ഞ് എങ്ങനെയാണ് ഇറങ്ങി വരുന്നത്? ഉത്തരം വെട്ടുകിളി പറ്റം പോലെ. 54. എന്തിൻ്റെ വെണ്മ കണ്ണഞ്ചിക്കുന്നതാണ്? ഉത്തരം മഞ്ഞിൻ്റെ. 55. മഞ്ഞിൻ്റെ വെണ്മ ഡാഷ് പൂരിപ്പിക്കുക. ഉത്തരം കണ്ണഞ്ചിക്കുന്നതാണ്. 56. മഞ്ഞ് വീഴുന്നത് കണ്ട് മനസ്സിന് എന്ത് സംഭവിക്കുന്നു? ഉത്തരം വിസ്മയഭരിതമാകുന്നു. 57. ആരാണ് ഭൂമിയിൽ ഉപ്പുപോലെ തുഷാരം വിതറുന്നത്? ഉത്തരം അവിടുന്ന്. 58. അവിടുന്ന് എവിടെയാണ് തുഷാരം വിതറുന്നത്? ഉത്തരം ഭൂമിയിൽ. 59. തുഷാരം ഉറയുമ്പോൾ ഏതുപോലെയാകുന്നു? ഉത്തരം കൂർത്ത മുള്ളുപോലെ. 60. തണുത്ത വടക്കൻ കാറ്റ് വീശി ജലോപരിതലം ഡാഷ് ആകുന്നു. പൂരിപ്പിക്കുക. ഉത്തരം മഞ്ഞുകട്ടയാകുന്നു. 61. തുഷാരം അതെന്തിൻ്റെ മുകളിലാണ് പൊങ്ങിക്കിടക്കുന്നത്? ഉത്തരം ജലാശയങ്ങളുടെ മുകളിൽ. 62. എന്താണ് ജലാശയങ്ങളുടെ മുകളിൽ പൊങ്ങിക്കിടക്കുന്നത്? ഉത്തരം തുഷാരം. 63. തുഷാരം ജലാശയങ്ങളുടെ മുകളിൽ എന്ത് ചെയ്യുന്നു? ഉത്തരം പൊങ്ങിക്കിടക്കുന്നു. 64. എന്താണ് തുഷാരത്തെ പടച്ചട്ട പോലെ അണിയുന്നത്? ഉത്തരം ജലം. 65. എന്താണ് ചൂടുകൊണ്ട് ദഹിക്കുന്നത്? ഉത്തരം പർവ്വതങ്ങൾ. 66. എന്താണ് അഗ്നി കൊണ്ടെന്ന പോലെ വാടിക്കരിയുന്നത്? ഉത്തരം സസ്യങ്ങൾ. 67. എന്താണ് വരളുന്നത്? ഉത്തരം മരുഭൂമി. 68. മൂടൽമഞ്ഞ് എന്താണ് ചെയ്യുന്നത്? ഉത്തരം മൂടൽമഞ്ഞ് എല്ലാറ്റിനെയും അതിവേഗം സുഖപ്പെടുത്തുന്നു. 69. മഞ്ഞ് പ്രത്യക്ഷമാകുമ്പോൾ ചൂട് ശമിച്ച് ഡാഷ് പൂരിപ്പിക്കുക. ഉത്തരം ഉന്മേഷമുണ്ടാക്കുന്നു. 70. എങ്ങനെ ദ്വീപുകൾ പ്രതിഷ്ഠിച്ചത് അവിടത്തെ നിശ്ചയമാണ്? ഉത്തരം അത്യഗാധത്തെ നിശ്ചലമാക്കി. 71. അത്യഗാധത്തെ നിശ്ചലമാക്കി അതിൽ എന്തിനെ പ്രതിഷ്ഠിച്ചു?
അവിടെ പ്രതിഷ്ഠിച്ചത് അവിടത്തെ നിശ്ചയമാണ്? ഉത്തരം ദ്വീപുകൾ. 72. സമുദ്രസഞ്ചാരികൾ എന്തിനെപ്പറ്റി സംസാരിക്കുന്നു? ഉത്തരം ദ്വീപുകളിലെ അപകടങ്ങളെ പറ്റി. 73. ദ്വീപുകളിലെ അപകടങ്ങളെപ്പറ്റി സംസാരിക്കുന്നത് കേട്ട് നാം എന്താണ് ചെയ്യുന്നത്? ഉത്തരം വിസ്മയിക്കുന്നു. 74. ദ്വീപിൽ എന്താണുള്ളത്? ഉത്തരം അസാധാരണവും അത്ഭുതകരവുമായ സൃഷ്ടികൾ. 75. എല്ലാത്തര ജീവജാലങ്ങളും അതികായകങ്ങളായ സമുദ്രസത്വങ്ങളും എവിടെയാണുള്ളത്? ഉത്തരം ദ്വീപിൽ. 76. എങ്ങനെ അവിടുന്ന് ലക്ഷ്യം പ്രാപിക്കുന്നു? ഉത്തരം സ്വന്തം ശക്തിയാൽ. 77. എങ്ങനെയാണ് എല്ലാം നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നത്? ഉത്തരം അവിടത്തെ വചനത്താൽ. 78. എല്ലാറ്റിൻ്റെ സാരം എന്താണ്? ഉത്തരം അവിടുന്നാണ് സർവവും. 79. സ്വന്തം ശക്തിയാൽ രക്ഷ പ്രാപിക്കുന്നത് ആർ? ഉത്തരം കർത്താവ്. 80. എല്ലാ സൃഷ്ടികളേക്കാൾ അവിടുന്ന് എന്താണ്? ഉത്തരം ഉന്നതനാണ്. 81. എന്തിനാണ് നമുക്ക് ശക്തി ലഭിക്കേണ്ടത്? ഉത്തരം അവിടത്തെ പ്രകീർത്തിക്കാൻ. കർത്താവ് എന്താണ് ജനിപ്പിക്കുന്നത്? ഉത്തരം ഭയവും ശക്തിയും. ആരാണ് അത്യുന്നതൻ? ഉത്തരം അവിടുന്ന്. 84. അവിടുന്ന് എന്താണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം അത്യുന്നതനും അവിടുത്തെ ശക്തി അത്ഭുതകരവും. 85. അവിടുത്തെ എന്താണ് അത്ഭുതകരമെന്ന് പറയുന്നത്? ഉത്തരം ശക്തി. 86. എല്ലാം കഴിവും ഉപയോഗിച്ച് എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം കർത്താവിനെ സ്തുതിക്കുവിൻ. 87. അവിടുന്ന് അതിനും ഡാഷ് പൂരിപ്പിക്കുക. ഉത്തരം ഉപരിയാണ്. 88. ആര് അതിനും ഉപരിയാണ്? ഉത്തരം അവിടുന്ന്, അതായത് കർത്താവ്. 89. എങ്ങനെയാണ് അവിടത്തെ പുകഴ്ത്തേണ്ടത്? ഉത്തരം സർവശക്തിയോടും കൂടെ. 90. സർവശക്തിയോടും കൂടെ അവിടത്തെ പുകഴ്ത്തുവിൻ ഡാഷ് പൂരിപ്പിക്കുക. ഉത്തരം തളർന്ന് പോകരുത്. 91. എത്ര എന്ത് ചെയ്താലും പരിധിയിൽ എത്തുകയില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്, പുകഴ്ത്തിയാലും. 92. പ്രഭാഷകൻ 43-ാം അധ്യായം 31-ാം വാക്യത്തിൽ എത്ര ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്? ഉത്തരം 3 ചോദ്യങ്ങൾ. 93. പ്രഭാഷകൻ 31-ാം വാക്യത്തിൽ ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം എന്ത്? ഉത്തരം ആര് അവിടത്തെ കണ്ടിട്ടുണ്ട്? 94. പ്രഭാഷകൻ 31-ാം അധ്യായത്തിൽ ചോദിക്കുന്ന രണ്ടാമത്തെ ചോദ്യം ഏത്? ഉത്തരം ആർക്കവിടത്തെ വർണ്ണിക്കാൻ കഴിയും? 95. പ്രഭാഷകൻ 31-ാം വാക്യത്തിലെ മൂന്നാമത്തെ ചോദ്യം ഏത്? ഉത്തരം ആർക്കവിടത്തെ വേണ്ട വിധം പുകഴ്ത്താൻ കഴിയും? 96. ഇവയേക്കാൾ മഹത്തായ നിരവധി കാര്യങ്ങൾ നമുക്കെന്താണ്? ഉത്തരം അജ്ഞാതമായി വർത്തിക്കുന്നു.
97. അവിടത്തെ എന്ത് മാത്രമേ നാം ദർശിച്ചിട്ടുള്ളൂ? ഉത്തരം ഏതാനും സൃഷ്ടികൾ മാത്രമേ. 98. എല്ലാം ഡാഷ് കർത്താവാണ്. ഉത്തരം സൃഷ്ടിച്ചത്. 99. എല്ലാം സൃഷ്ടിച്ചത് ആരാണ്? ഉത്തരം കർത്താവ്. 100. ആർക്കവിടുന്ന് ജ്ഞാനം പ്രദാനം ചെയ്യുന്ന? ഉത്തരം ഭക്തർക്ക്. 101. തൻ്റെ ഭക്തർക്ക് അവിടെ എന്ത് ചെയ്യുന്നു? ഉത്തരം ജ്ഞാനം പ്രദാനം ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.